നമസ്കാരം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധിജയന്തി ദിനാഘോഷവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടന്നു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനാഘോഷവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സും നടന്നത്. പഞ്ചായത്തിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഗാന്ധി ജയന്തി ദിനാചരണത്തിന് തുടക്കമായത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ദിനാചരണ പരിപാടികൾ പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എം.എസ്. ബെന്നി, K K. Hussain, പ്രിയ സന്തോഷ്, ശ്രീകല സി, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് എം.ആർ., സിഡിഎസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ്, വൈസ് ചെയർപേഴ്സൺ ബിന്ദു ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. Kothamangalam assistant excise inspector P K. Balakrishnan Nair ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
എന്റെ സന്ദേശം ആർക്കും നമ്മളെ കൊണ്ടോ ഇനി ജനിക്കാൻ പോകുന്നവർക്കോ ജനിച്ചിട്ടുള്ളവർക്കോ ഒരിക്കൽ പോലും അത് കഴിയില്ല എന്നാണ് നാളിതുവരെ തെളിയിച്ചിട്ടുള്ളത്. അപ്പൊ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ആർക്ക് പറയാൻ കഴിയും? അങ്ങനെ പറഞ്ഞിട്ടുള്ള ലോകത്തെ ഒരാൾ മഹാത്മാഗാന്ധി മാത്രമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഓരോ കാര്യങ്ങൾ ലഹരിയെ വർജിക്കും. അതാണ് ഇന്നത്തെ പ്രസക്തി. നമ്മുടെ ഭരണസമിതി അധികാരത്തിലേറ്റ ശേഷം കഴിഞ്ഞ 5 വർഷക്കാലവും നമുക്ക് ഏറ്റവും ഭംഗിയായി ഈ ചടങ്ങ് നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലും രക്തസാക്ഷി ദിനത്തിലും നമ്മൾ വളരെ ഗംഭീരമായാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടുവരുന്നത്. പക്ഷെ ഇന്ന് ചില സാഹചര്യങ്ങൾ നമുക്ക് ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെയാണ്, നമ്മുടെ വിജയദശമി ദിനവും ഇന്ന് തന്നെയാണ്. അതുപോലെ നമ്മൾ എല്ലാം മറ്റേ ഇത് ഇന്ന് നമ്മുടെ കോതമംഗലത്ത് ചെറിയ പള്ളി ബാബയുടെ.